Hello guys, welcome back to our family. പറ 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 പറ, ഹലോ പറ, ഹലോ. അപ്പം ഇന്ന് നമ്മുടെ വാവൂസിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ബേബി ഇല്ലേ? Happy birthday ആർക്ക്? അപ്പം അങ്ങനെ നമ്പുവിന്റെ പിറന്നാളാണ് കേട്ടോ. അപ്പം ഇന്നൊരു ബർത്ത്ഡേ വ്ളോഗാണ്. ഇപ്പോൾ ഒരാളുടെ ബർത്ത്ഡേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞേ ഉള്ളൂ. പിന്നെ അതിനിടയ്ക്ക് പിന്നെ വീഡിയോയുടെ സമയമൊന്നുമില്ല. ഞാൻ പിന്നെ ഒരു ബ്രേക്ക് ഫീലാണ്. പറ്റുന്ന പോലെ ചെയ്യാം. ഇത് സമയം കിട്ടുന്നില്ല. പിന്നെ ഷോപ്പിലെ കാര്യങ്ങളായിട്ടൊക്കെ പോകുമ്പോൾ പിന്നെ അവിടെ മാത്രം ശ്രദ്ധിക്കണം. അപ്പം പിന്നെ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാത്തതെങ്കിലും നോക്കാം. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ആലോചിക്കും, ഒരു നല്ലൊരു ബ്രേക്ക് എടുത്തിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതാ പറയുന്നത്, ഇതൊക്കെ ചിന്നുവിന്റെ കരവിരുതാണ്. വേറെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് രാവിലെ നമ്മൾ നേരെ ഞാൻ അതാ ചിന്നു എത്തിയിട്ടുണ്ട്. ഇതും ചിന്നുവിന്റെ കരവിരുതാണ്. അത് ചിന്നു വർക്ക് ചെയ്തതാണ്. പെട്ടെന്ന് ഓ ഇതൊക്കെ എവിടെ നടത്തേ?
ഇവിടെ ഉണ്ടായിരുന്നു തുണി.
ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാൻ ഇന്നലെയാണ് കണ്ടത്. ഇന്നലെ ചിന്നു സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കണ്ടത്. പിന്നെ ഇന്ന് നമ്മൾ പിന്നെ ചിന്നിന്റെ അമ്മ അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. അവർ രാവിലെ എത്തി ഇവിടെ ഉണ്ട്. പിന്നെ അപ്പം നമുക്ക് നേരെ എന്തായാലും പോവാം.
യെസ്, എങ്ങനെയുണ്ടെന്ന് പറയാം.
ചിന്നുവിന് ഇടയ്ക്കൊക്കെ വർക്ക് വരുന്നുണ്ട്, സമയം കിട്ടുന്ന പോലെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ചിന്നു ഒരു ലോങ് ടൈം ബ്രേക്ക് എടുക്കാന്നാണ് പറഞ്ഞേക്കുന്നത് യൂട്യൂബിൽ.
നമ്മളെ കൊണ്ട് പറ്റുന്ന
ആൾറെഡി ബ്രേക്കാണ്. പിന്നെ അതാകുമ്പം എന്താ പറയുക, ഷോപ്പിലെ കാര്യം, ഷോപ്പിൽ നമ്മളിനിയിപ്പം തുടങ്ങിയിട്ട് ഒരു വർഷം, ഒരു വർഷമല്ല, നമ്മൾ 11 മാസത്തേക്കാണ് എഗ്രിമെൻറ്റ് എഴുതുന്നത്. അപ്പം ഇനിയൊരു 3 മാസം കൂടെ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ചിങ്ങനെ കുറച്ച്
നമ്മൾ വേറെ ഷോപ്പിന്റെ പ്ലാനിങ് ഉണ്ട്.
അല്ല, നമ്മൾ കുറച്ച് കൂടെ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്ത്
ആഡ് ചെയ്യണം.
സെറ്റാക്കണമെന്നുണ്ട്. അപ്പം അപ്പോൾ അതിലൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് യൂട്യൂബ് നമ്മളെ പറ്റുമെങ്കിൽ എല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാം. നോക്കാം, പറ്റുന്ന പോലെ ചെയ്യാം. പറ്റുന്നു. പിന്നെ ഷോപ്പിലാകുമ്പോൾ സത്യം പറഞ്ഞാൽ കുറേ കൂടെ റിലാക്സ് ആണ്. സെയിലുണ്ടെങ്കിൽ കുറേ കൂടെ അതാണ് ബെറ്റർ എന്ന് തോന്നുന്നു. നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. നമ്മളിന്ന് നേരെ ഇവിടെ രാമേശ്വരത്ത് ക്ഷേത്രമുണ്ട്. ഇവിടെ നമ്മളിവിടുത്തെ രാമേശ്വരം നെയ്യാറ്റിൻകര. അപ്പം നേരെ അങ്ങോട്ട് പോകാം. നമുക്ക് പോവാം. ഓക്കെ. അവിടെ സുട്ടുവിനെ കാണിച്ചില്ലല്ലോ. സുട്ടുവിന്റെ ഡ്രസ്സ് അവിടെ.
തൊട്ടോടെ കൊള്ളാം. ഇന്ന് ഓ ഓ യെസ്, അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലൊക്കെ ഒന്ന് തൊഴുതിട്ട് വരാം. എൻ്റെ അമ്മ അച്ഛനും വീട്ടിലേക്കാണ്. അവർ വന്നൊന്ന് ഫ്രഷപ്പായി ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക.
മറ്റേ പാർക്ക് പോലെ.
ഇവിടെ പിന്നെ അവർക്ക് പറ്റിയ മറ്റേ ചെറിയൊരു പാർക്ക് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. യെസ്, അപ്പോൾ നമ്മളിതിനു മുമ്പ് നമ്മളിവിടെ ഉത്സവത്തിനാണ് കേട്ടോ വന്നത്. നല്ല രസം. ക്ഷേത്രത്തിൻ്റെ അകത്ത് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല, അതാണ് എടുക്കാത്തത്.
ഭയങ്കര ലൊക്കേഷൻ എവിടെയാണ് കേട്ടാ?
ഇത് രാമേശ്വരം, രാമേശ്വരം തമിഴ്നാട് രാമേശ്വരം ഉണ്ട്. ഇത് നെയ്യാറ്റിൻകര രാമേശ്വരം. അത് നെയ്യാറ്റിൻകര ടൗൺ അടുത്തുള്ള ക്ഷേത്രമാണ്, നമ്മളെല്ലാവർക്കും അറിയാമല്ലോ.
അപ്പം നമ്പൂട്ടീൻ്റെ ബർത്ത് അവിടെ നിൽക്ക്, ഫോട്ടോ എടുക്കട്ടെ. അമ്പൂട്ടിനോട് നിൽക്ക്, ഫോട്ടോ എടുക്കട്ടെ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
നമ്മളിനി നേരെ ഷോപ്പിലോട്ട് പോയി അവിടെ എല്ലാവർക്കും ലഡു കൊടുക്കണം അല്ലേ അമ്പു?
താറാവ് ടോയ് താറാവാണ്. അവിടെ നിൽക്ക്,
ലഡു കൊടുത്തിട്ട് നേരെ ഇനി വീട്ടിൽ വൈകുന്നേരമാണ് ഒരു കേക്ക് കട്ടിങ്. അമ്പുവിന് സ്പൈഡർമാൻ വേണമെന്ന് പറഞ്ഞ് സ്പൈഡർമാൻ്റെ തന്നെ നമ്മൾ കേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്.
നേരെ നേരെ നോക്കി ചിരിക്ക്. ഇങ്ങനെ പാവാട ഇങ്ങനെ പിടിച്ച് നോക്ക്. ചിരിക്ക് ചിരിക്ക്.
വെയിൽ.
നോ ചുട്ടു ഇവിടെ ഇരിക്ക്, ചുട്ടു ഇവിടെ.
ഹായ്, ഇതെന്താ അമ്പു കടിക്കുമോ? മാനുണ്ട്, ആനയുണ്ട്. എനിക്ക് പേടി. സുട്ടുവാ, സുട്ടു സുട്ടു. കടിക്കും കടിക്കും.
അയ്യോ അയ്യോ, കടിക്കട്ടെ കടിക്കട്ടെ കടിക്കട്ടെ.
തൊട്ട്. അയ്യോ, തൊട്ട് തൊട്ട്.
എന്ത് നോക്കടി? താറാവ്, കൊക്ക്, മഞ്ഞ പൂ പറിച്ചു തരേ.
സിൻ്റെ അമ്മ അച്ഛനൊക്കെ ഇതായിരിപ്പുണ്ട്. നമ്മൾ കോവിലൊക്കെ പോയിട്ട് വന്നിടത്ത് സദ്യയൊക്കെ ഒരുക്കിയ ചിന്നു.
അമ്മ പൂ പറിച്ചു തരാം, എന്നിട്ട് മക്കൾ ഓടി വരണേ.
സദ്യയൊക്കെ ചിന്നുവിൻ്റെ അമ്മയും ഇവിടുത്തെ അമ്മയും കൂടെയൊക്കെ ആയിരുന്നു പ്രിപ്പറേഷൻ. നമ്മളിനി വാവൂസിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വിട്ടുപോയി. ക്ഷേത്രത്തിൽ പോയിട്ട് ഇവിടെ ചിന്നുവിൻ്റെ ഫോട്ടോയാണ് മൊത്തം എടുത്തത്.
ആരെ ഫോട്ടോ?
നിൻ്റെ എൻ്റെ.
ആ ആനയുണ്ട്. ആ തലോടിയാ കിട്ടൂല. മക്കള് പൂ പറിച്ചതാ. പൂ പറിക്കേ പണ്ടോ പൂ പറിച്ചു.
ആ ഫോട്ടോ എടുക്കാം. ബർത്ത്ഡേകൾ. ആ ആ അതെ തന്നെ. നിൽക്കുക നിൽക്കുക, ഞാൻ വെച്ചത്. ആദ്യം ആദ്യം അനിയത്തിക്ക് കൊടുത്തിട്ടാണ് അമ്പു കഴിച്ചത്. നല്ല കുട്ടി അല്ലേ അമ്പു? ആ ഗൈസ്, ഇന്ന് പുളിയിഞ്ചിയൊക്കെ ഉണ്ട്. പുളിയിഞ്ചിയല്ലേ ഇത്? പാവ സുട്ടുവിൻ്റെ ബർത്ത്ഡേക്ക് ഇത്ര ഐറ്റം ഒന്നും ഇല്ലായിരുന്നു. ഇന്ന് ഭയങ്കര ഗ്രാൻഡ്. അമ്പുവിന് സൈക്കിള്.
അത് മതി, അത് മതി, ചോറ് മതി.
കഴിച്ചാൽ മതി. കറി ഒഴിച്ചു.
ഓ, ഇവിടെയൊക്കെ എടുത്ത് വയ്ക്കും. നീ വെച്ചോളൂ. സുട്ടി ആ ചപ്പാത്തി വരട്ടിയൊക്കെ കഴിഞ്ഞു. അമ്പ കഴിക്കുന്നു. അമ്പ പോണാ? Yes, അമ്പ പോണെന്നാണ് പറയുന്നത്. അമ്പ പോകുന്നുണ്ടോ? ഏ, അമ്മമാരുടെ പോണോ? കുഴപ്പമില്ല, അവിടെ നിന്ന് ഏതെങ്കിലും ഫ്ലൈറ്റിൽ തിരിച്ചു കൊണ്ട് വിട്ടാൽ മതി എല്ലാവരും കൂടെ. അമ്പ ഒരാവേശത്തിൽ പോണെന്ന് പറഞ്ഞ്. ചിന്നു പിന്നെ കുറച്ച് ദിവസം ചിന്നു പോണില്ലേ?
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോവാം.
അപ്പോൾ നമ്മൾ കഴിച്ച് നമ്മളിനി വൈകുന്നേരം ഇനി അഞ്ചൊക്കെ വരും.
ചോറുണ്ടാലും
ആരാ? ഏ, ആര്? സുട്ടു എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്. നമ്മളൊന്ന് പുറത്തോട്ട് പോവാണ്. അമ്മയ്ക്ക് വാവൂസിനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം. അമ്മയുടെ അച്ഛന്റെ ഒരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോവാണ് നമ്മൾ. അമ്പുവിന് ബൈക്ക് അമ്പുവിന്റെ അടുത്ത് പറഞ്ഞില്ല കേട്ടോ എന്താ പറഞ്ഞാണെന്ന്.
ചില വേറെന്തോ വേറെ സ്ഥലത്ത്.
സുട്ട് സുട്ടുന്നില്ലേ ഗൈസ്? അങ്ങനെ നമ്മൾ അഗെയിൻ ഇവിടെ സനൽ സൈക്കിൾസിലെത്തി. ഏ ഏ അമ്പുവിന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ആയിരുന്നു മറ്റേ വണ്ടി. അത് അവിടെ നിന്നല്ലേ നമ്മളന്ന് കൊണ്ടുവന്ന്? അന്ന് കാറുള്ളതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് ചെന്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്ത് വരാൻ വേണ്ടി നിന്ന്. അതിന് ശേഷം ദാ അടുത്ത വണ്ടി. ആ, അമ്പുവിനാണെങ്കിൽ പിന്നെ എല്ലാം വേണ്ടി വരും. അമ്പോടാ അമ്പോ, സുട്ടോ സുട്ടോ സുട്ടുവിനെ കണ്ണാടിയൊക്കെ വെച്ച് സെറ്റായി. കണ്ടു, ഇഷ്ടപ്പെട്ടു, എടുത്തു. സെറ്റോടാ.
കണ്ണട ഊരിയപ്പോഴാണ് എല്ലാരും കണ്ടത്.
ഹായ്. Guys, ഇവിടെ വന്നപ്പോൾ വേറൊരു കുട്ടി ശ്രദ്ധയിൽപ്പെട്ടു.
വരുന്നോ? കേറി.
അയ്യോ.
അനുവേട്ട ഞാൻ ആദ്യം ജീവിതത്തിലും ബാക്കിൽ വെച്ചിട്ട്.
എനിക്ക് വേണ്ട, ഇതിന് എല്ലാം കൂടെ ഒടിഞ്ഞു വീണോ? ഇല്ല കേട്ടോ, ഇതാ എത്ര വെയിറ്റ് താങ്ങുന്നതാണ് ഇതൊക്കെ. ഏയ്.
എനിക്ക് അമ്മ പിടിച്ചു.
Guys, അവസാനത്തെ ഇത് നോക്കിയിരിക്കണ ഇപ്പൊ സുട്ടുവിന്.
എന്തൊന്നും
ഉം?
താനേ നിക്കത്തുള്ളൂ.
ആ, എന്തെന്നു എടുക്കുന്ന എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ, ഏതെടുക്കണോ?
കണ്ണാട. അമ്മാവൊന്നും വേണ്ടേ? ഇല്ല, ഇവിടെ നിങ്ങളെ കൂടെ വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇതാ സൈക്കിളായി, ഒരു കസേരയായി. സുട്ടുവിനുള്ള സുട്ടുവിന്റെ സൈസിന് പറ്റിയത്. ഇപ്പൊ എല്ലാവർക്കും ചോട്ടല്ല. പോവാം സുട്ടു.
പോവാ അതോ?
അങ്ങനെ സ്പൈഡർമാൻ റെഡി.
സ്പൈഡർമാന്റെ കേക്ക്, സ്പൈഡർമാന്റെ ഉടുപ്പ്, സ്പൈഡർമാന്റെ ഷൂ. I super. അമ്പ അവിടെ എങ്ങോട്ടോ നോക്കട്ടെ. ആ കൊള്ളാം, സൂപ്പർ. കേസിന് അച്ഛൻ കൂടെ വരാനുണ്ട്. അച്ഛൻ കൂടെ വന്നിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യും. കുട്ടുവിനാണെങ്കിൽ പാൻറ് ഒരിടം ഇരിക്കുന്നില്ല.
അത് ഓളെ പാന്റ് ഓളിട്ട് വലുതാക്കി.
അല്ലി, ആദി.
ഇങ്ങോട്ട് കയറിയത് ഇങ്ങോട്ട്.
Happy birthday.
എല്ലാവർക്കും കൊടുക്കും ഞാൻ.
അമ്മമ്മ കേക്ക് കൊടുക്കും.
എല്ലാവർക്കും
കൊടു, അച്ഛൻ കൊടുക്കട്ടെ.
അല്ലിക്ക് കൊടുക്ക്, അല്ലിക്ക്, അല്ലിക്ക് കൊടുക്ക്.
എല്ലാവർക്കും കൊടുക്കും മക്കളാ.
എന്തുവാണ്?
ഞാൻ
അച്ഛനോട്, അച്ഛനോട്, അമ്പു. അയ്യോ, അയ്യോ.
എന്നാ കുഞ്ഞാവേ,
ഓക്ക് വേണ്ട, ഓക്ക് വേണ്ട,
എന്തിനാ കൊടുക്കുന്നേ?
പാത്രം
ഓക്ക് വേണ്ട.
ആ പ്ലാറ്റിലെടുത്ത് പോയി ഒരു പ്ലാറ്റ് എടുക്ക്.
മതി മതി മതി.
ആ പ്ലാറ്റിൽ വയ്ക്കുക.
പാത്രത്തിലേക്ക്.
ചെറിയ പീസാണ് പ്ലാറ്റിലെടുത്ത്. അമ്പുവിനെ ആരടിച്ച അമ്പുവിനെ?
ആ, നമുക്കത് എന്താണെന്ന് കണ്ടല്ലാതെ ഒരു സമാധാനമില്ല.
അമ്പുവിനെ ആരടിച്ച?
ഹായ്.
ആ പാവ എടുത്ത് വെക്കി, പാവ വാങ്ങാനേ നന്നായി.
ഇട്ടോ.
ആ വാവയെ കിട്ടിയല്ലോ, കൊള്ളാലോ. അമ്പുവിനെ ആരടിച്ചേ?
ആ, കണ്ടല്ലോ.
അവളെ കാലുണ്ട്.
ഇത് കളർ ചെയ്യേണ്ട ബുക്ക് നല്ലതായിട്ട് കളർ ചെയ്യണേ.
ബുക്കിനെ എടുത്ത് ബുക്കെന്ന് കണ്ടപ്പോ പിന്നെ അതിന്റെ ആവശ്യമില്ല.
മാറ്റി. ആ, മതി മതി മതി.
അത് നാളെ നേഴ്സറി പോകുമ്പോൾ കൊണ്ടുപോകണേ. ഞാൻ പോകും. ആ, പൊളിക്കണ്ട, വെച്ചിട്ട് പിന്നെ പൊളിക്കാം.
കഴിഞ്ഞ ഇനി ബാക്കിയേ പിന്നെ.
ഇതാ,
ആദ്യം കേട്ട് നീ വരാത്ത.
വാ, വാ, വാ. ഇപ്പൊ
അമ്പുവിന്റെ കേക്ക്, Spiderman cake.
എടുക്കണ്ട. ആ
അതങ്ങനെ ഇരിക്കട്ടെ.
നമ്മൾ സ്പൈഡർമാൻ്റെ കട്ട ഫാനാണ്. കേക്ക് ഫുള്ളുണ്ടായിരുന്നു, നമ്മൾ കട്ടി നേരത്തെ കണ്ടില്ലെന്ന് തോന്നുന്നു.
കവർ ഊരിയാ പൊടിയാവും.
ഇപ്പോൾ ഇവിടെ ഏതാ ഫുഡ് അടി നടക്കുന്നുണ്ട്. സുട്ടു
ചിക്കൻ കഴി, ചിക്കൻ കഴി.
ചിക്കൻ ഫ്രൈഡ് റൈസും പൊറോട്ടയും ചപ്പാത്തിയും. ചിന്നുവിൻ്റെ പ്രിപ്പറേഷൻ നോക്കി നോക്കി.
ഇപ്പൊ ഒരു ഭാഗത്ത് ഇരുന്നാലെങ്ങനെ നേരെ ഇരിക്കണ്ടേ?
ഇപ്പം ചിന്നുവിൻ്റെ അമ്മയൊക്കെ ഇനി 2-3 ദിവസം ഇവിടെ ഉണ്ട്.
അപ്പൊ വരും മക്കളെ കാത്തു.
അപ്പോൾ എന്താ ബർത്ത്ഡേ ഒക്കെ എല്ലാവരും അടിച്ച് പൊളിച്ച്. ഇല്ല സുട്ടി സുട്ടി ആ രാവിലെ കരച്ചിൽ തുടങ്ങി.
ചായ
ആ, ചായ തരാം, ചായ തരാം.
ചായ തരാം മക്കളെ, ചൂടാറിട്ട് തരാം.
ചായക്കൂടെ ഒരാൾ കരച്ചിൽ. അപ്പോൾ അമ്മയച്ഛനൊക്കെ വൈകുന്നേരം പോവാണ്. അമ്പ് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് അമ്മയുടെ കൂടെ നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറ്. പക്ഷെ അവൾ പൊയ്ക്കഴിഞ്ഞാൽ
സുട്ടുന്റെ കാര്യമാണ്.
തൊട്ട് ഒറ്റയ്ക്കാവും. പോയില്ലെങ്കിൽ ഇന്ന് വിപ്ലവം നടക്കുന്നു. നാസറിന് ഇന്നലെ ഏരിയ പോയില്ലേ മിഠായി കൊടുക്കാൻ പോലും പോയിട്ട് അവിടെ നോടണുണ്ട്. ഇന്ന് പിന്നെ പോയി അവളെ നിൽക്കുമോന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ചിന്നു വിടണമെന്നാണ് പറയുന്നത്. എനിക്ക് ചിന്നു ഇവിടെ നിന്ന് രാത്രിയൊക്കെ കരയണമെങ്കിൽ പോയി വിളിച്ചിട്ട് വരും.
ഞാൻ എവിടെ വിടും? ഒരു ദിവസം കടയില്ലാന്ന് നോക്കിക്കോ.
ഞാൻ രാവിലെ ഷോപ്പിലോട്ട് പോകണം. അവർ വൈകുന്നേരം വരെ ഇവിടെ കാണും. അച്ഛനൊക്കെ ഉണ്ട്. ഇന്നലെ ക്ലോസ് ചെയ്തിട്ട് ഇന്ന് ശനിയാഴ്ചയാണ്, അപ്പോൾ തുറക്കാനൊന്നും പറ്റില്ല.
ഞാൻ ഷാർട്ട് എടുത്ത് വെക്കട്ടെ, കൊണ്ടുപോകാൻ.
അമ്പോ അമ്പ പോണമെന്ന് പറഞ്ഞിട്ട് ഒറ്റക്കാലിരിക്കുകയാണ്.
അമ്മ കെട്ടിത്തരാം.
അമ്പോ
അമ്മ കെട്ടിച്ചു.
അവക്ക് നേഴ്സറി പോകണ്ട, അതുകൊണ്ടാണ് വലിയിലാന്നാണ് തോന്നുന്നത്. ഇനി അവിടെ പോയി കിടന്ന് കരയോ എന്താണെന്ന് അറിഞ്ഞൂടാ. അമ്പോ ആദ്യമായിട്ടാണ് നമ്മുടെ അടുത്ത് അങ്ങനെ മാറിയിരിക്കുന്നത്. മുമ്പ് ഒരു പ്രാവശ്യം അവളെ ഡെലിവറിക്കല്ലേ മാറിയെന്ന് പിന്നെ
പൊന്നൂന്റെ ഹൗസ് വാമിന് വിപ്ലവം നടക്കുന്ന സമയത്ത്
ഓ, അന്ന് അവളൊറ്റയ്ക്കായിരുന്നു.
രണ്ടാഴ്ചയല്ലായിരുന്നു.
അപ്പം അമ്പു എന്തായാലും വെക്കേഷൻ, അമ്പുവിന് ഇപ്പോഴാണ് വെക്കേഷൻ. ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അവളെന്ത് ഇങ്ങോട്ട് വരണില്ലേ?
അത് അച്ഛന്റെ ബാഗും കൂടെ ഉണ്ട്.
ഓ അമ്പു പോണോ?
എന്റെ അടുത്ത് പോലും വരുന്നില്ല. പിന്നെ കുളിപ്പിക്കല്ലേ, കുളിക്കുമ്പോ 1000 വിളി വിളിക്കണമെന്ന് വിളിച്ചിട്ടില്ല, ഒന്നുമില്ല. നമ്മ കുളിപ്പിച്ചോണ്ട്.
എന്തായാലും ഞാൻ ഷോപ്പിലോട്ട് പോകണം. അവർ വൈകുന്നേരം ഷോപ്പിലോട്ട് വന്നിട്ട് അവിടെ നിന്ന് അങ്ങനെയല്ലേ പോണേ? സുട്ടി സുട്ടി ഒറ്റയ്ക്കായി പാവം.
അമ്പു അമ്പു വിളിച്ചിങ്ങനെ ഓള് നടക്കും ഇങ്ങനെ.
അമ്പു മര്യാദയ്ക്ക് ഇവിടെ നിൽക്കാനാണ് നിനക്ക് നല്ലത്. അവിടെ പോയാൽ സുട്ടൊന്നും കാണില്ല, ഒറ്റയ്ക്ക് കളിക്കാരും കാണൂല. പോണ്ട കേട്ടാ. അപ്പോൾ ഇതെല്ലാവരും എത്തി, ഇങ്ങ് ഷോപ്പിലെത്തി. ചിന്നൊക്കെ ഇപ്പോൾ ഞാൻ രാവിലെ വന്നാണ്, ചിന്നൊക്കെ ഇപ്പോൾ വന്ന്. ഇനിയിപ്പോൾ അമ്പു പോവല്ലേ? അമ്പു പോവല്ലേ?
അമ്പു പോവാണ് അമ്മ അമ്പുവിനോട് പറഞ്ഞ അമ്മ ഇല്ല അച്ഛല്ല.
അമ്പോയ് നോക്ക് ഇപ്പഴാണ് ഇറങ്ങണം ഇങ്ങോട്ട്. സംഭവം മുങ്ങി. സുട്ടി
അവിടെ തന്നെ ഉണ്ടാവും അമ്മ, ഇവിടുന്ന് ഉണ്ടാവില്ല ബസ്, അറിയില്ലേ?
അതെ ചിന്നു പോണോ കൂടെ?
ടാറ്റാ. എന്നാ ശരി, ടാറ്റാ.
കള്ളി മുങ്ങി സുട്ടി. ഗൈസ് അപ്പം അങ്ങനെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചിട്ട് ഹൗസ് തിരിച്ചങ്ങ് പോയി.
അമ്മൂമ്മന്റെ കൂടെ അവളെ വീട്ടിലോട്ട് പോയി.
ഓ അവരങ്ങെത്തി. പിന്നെ ഇന്നലെ പോയി, എന്റെ പിറ്റേ ദിവസം നമ്മളെടുക്കുന്ന ബാക്കി. പിന്നെ
കുഴപ്പമില്ല, അവൾ ഓക്കെയാണ്.
ഇവിടെ അച്ഛൻ ഭയങ്കര ശോകമൊക്കെ ആയിരുന്നു. പിന്നെ നമുക്കൊരു മിസ്സിങ് ഉണ്ട് സുട്ടുവിന് ഒറ്റയ്ക്ക്.
ഓ, അവളാണല്ലോ ബഹളം ബഹളം.
നമുക്കാണെങ്കിൽ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോയാൽ മതി, നഴ്സറി പോകണ്ട, അതാണ് മെയിൻ. അങ്ങനെ പോയി ഇനി കുറച്ച് ദിവസം നിന്നിട്ട് ചിന്നി പോയി വിളിച്ചിട്ട് വരുമായിരിക്കും ഇല്ലേ?
ഓ,
ആ അങ്ങനെ ഇപ്പോൾ രാവിലെ വീഡിയോ കോളൊക്കെ ചെയ്ത് അവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വെറുതെ നമ്മൾ ചെറുതായിട്ടൊക്കെ ആഘോഷിച്ച്.
ആഘോഷിച്ചു. പിന്നെ ഇവിടെ അച്ഛനും അമ്മയും എല്ലാവരും ഗിഫ്റ്റ് തന്ന വീഡിയോ ഒക്കെ ഇതിൽ ആഡ് ചെയ്തോ?
എന്തോ അളിയനടുത്ത് ഏതൊക്കെ കിട്ടിയെന്ന് അറിഞ്ഞൂടാ.
ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അച്ഛനും അമ്മയായാലും ശരി, അവിടെ അനിയന്റെ അനിയത്തി ആയാലും ശരി, അനിയന്റെ ഫ്രണ്ട് കൊച്ചിച്ചൻ.
ആ എന്റെ ഫ്രണ്ട് ഗുണ്ടു വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മളില്ലായിരുന്നു അവിടെ.
അവൻ വന്നപ്പോൾ ഞാൻ ഇല്ലായിരുന്നു. പിന്നെ വാവുസിന് സൈക്കിൾ വാങ്ങാൻ വേണ്ടി പോയി. വാവുസിന് ഗിഫ്റ്റ് വാങ്ങാൻ പോയി അവസാനം സുട്ടുവിനാണ് കിട്ടിയത്.
സുട്ടുവിന്
പിന്നെ അവൾക്ക് അവളെ ബർത്ത്ഡേക്ക് നമ്മളൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല.
കിട്ടിയത്.
പിന്നെ ഇവളെ സൈക്കിൾ മാത്രമേ ഉള്ളൂ, അതിലവൾക്ക് ചവിട്ടാൻ പറ്റില്ല.
അവളെ ബർത്ത്ഡേക്ക് നമ്മളൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല.
ഓ സൈക്കിളൊന്നും വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ.
ആ ശരിയാ.
അപ്പോൾ രണ്ടുപേർക്ക് സൈക്കിളായല്ലോ, കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ, അങ്ങനെയൊക്കെയാണ്. പിന്നെ ശരി, വീഡിയോസൊക്കെ നോക്കാം.
സൗണ്ടിൽ പറയോ?
ആ വീഡിയോസൊക്കെ പറ്റുന്ന പോലെ ഇടാം.
ഇല്ല, സൗണ്ട് ഇല്ലേ കുഞ്ഞു കൊല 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 കൊല.
എപ്പോഴും എപ്പോഴും ഇത് തന്നെ പറയുന്നുള്ളൂ. എനിക്കാണെങ്കിലൊരു ചെയ്യാനുള്ളൊരു ഇത് ആയില്ല, അതാണ് ഞാൻ പിന്നെ കൂടുതലായിട്ട് സജീവമാവാത്തത്.
നമുക്ക് കുറേ കാര്യങ്ങൾ ഒതുക്കാനുണ്ട്, അതെല്ലാം ഒതുക്കിയിട്ട്
അതാണൊരു ഒരു ബ്രേക്ക് തന്നെയാണ് കൂടുതൽ. ഇപ്പം എന്താണ് എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ. എന്തായാലും ഒരു
വലിയൊരു ഗുഡ് ന്യൂസ് നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കും. അതിനു വേണ്ടി നമ്മളും വെയിറ്റിംഗ് ആണ്.
അതേപോലെ വരും എപ്പോഴായാലും.
യെസ്, ടാറ്റ.
ശരി, എന്തായാലും ബൈ.